ഒടുവിൽ അൻപത്തിയാറ് വർഷത്തിന്റെ കാത്തിരിപ്പിന് ഉത്തരം കിട്ടിയിരിക്കുകയാണ് ഇലന്തോ സ്വദേശിയായ സൈനികൻ തോമസ് ചെറിയ ഭൗതിക ശരീരം അൻപത്തിയാറ് വർഷത്തിന് ശേഷമാണ് കണ്ടെത്തിയത് ഹിമാചൽ പ്രദേശിലെ കുളു ജില്ലയിലെ റോക്താങ് പാസിൽ വെച്ചായിരുന്നു അദ്ദേഹം സഞ്ചരിച്ചിരുന്ന വിമാനം അപകടത്തിൽപ്പെട്ടത് അതും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് വിമാനം അപകടത്തിൽപ്പെടുന്നത് അന്നു മുതൽ സൈന്യം തിരച്ചിൽ നടത്തുന്നതാണ് പക്ഷേ അതിന് ഉത്തരം കിട്ടിയത് ഇന്നലെയായിരുന്നു ഇപ്പോഴിതാ തോമസ് ചെറിയ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ വൈകാരിക പ്രതികരണവുമായി അദ്ദേഹത്തിന്റെ കുടുംബം രംഗത്തെത്തിയിട്ടുണ്ട് വർഷങ്ങളുടെ കാത്തിരിപ്പായിരുന്നു തങ്ങളുടേതെന്നും തോമസ് ചെറിയാന്റെ മൃതദേഹം കണ്ടെത്തിയതിൽ സങ്കടവും സന്തോഷവും ഉണ്ടെന്നും സഹോദരങ്ങൾ വ്യക്തമാക്കി തിരച്ചിൽ തുടരുകയാണെന്ന് ഇടക്കിടെ സൈന്യത്തിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചിരുന്നു വിവരം അറിഞ്ഞപ്പോൾ തന്നെ അതിയായ സങ്കടവും സന്തോഷം തോന്നി എന്തെങ്കിലും കണ്ടെത്തുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു ഒരാഴ്ചയ്ക്കകം മൃതദേഹം നാട്ടിലെത്തിക്കുമെന്ന് തോമസിന്റെ സഹോദരി മേരി പറഞ്ഞു നാല് സഹോദരങ്ങളാണ് തോമസ് ചെറിയാന് സഹോദരൻ തോമസ് തോമസ് ഇലന്തൂരിൽ വിശ്രമ ജീവിതം നയിക്കുന്നു മറ്റൊരു സഹോദരൻ തോമസ് വർഗീസിന് കൃഷിയാണ് പരേതനായ മൂത്ത സഹോദരൻ തോമസ് മാത്യുവും സൈനികനായിരുന്നു മേരിയാണ് ഏക സഹോദരി അന്ന് നടന്ന സംഭവം ഓർക്കുമ്പോൾ തന്നെ നടുക്കം വിട്ടുമാറുന്നില്ല എന്ന് കൂടെ സൈന്യത്തിലുണ്ടായിരുന്ന സഹോദരനും പ്രതികരിച്ചു വർഷങ്ങൾക്ക് മുൻപ് നൂറ്റി രണ്ട് സൈനികരുമായി ചണ്ഡിഗഢിൽ നിന്നും ലേയിലേക്ക് പോയ എ എൻ ോൾക്ക് എയർക്രാഫ്റ്റ് ആണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് ഫെബ്രുവരി ഏഴിന് ഹിമാചൽ പ്രദേശിലെ കുളു ജില്ലയിലെ റോക്താങ് പാസിൽ നിന്നും അപകടത്തിൽപ്പെട്ടത് വിമാനത്തിലുണ്ടായിരുന്ന മുഴുവൻ പേരും മരിച്ചെങ്കിലും ഒൻപത് പേരുടെ മൃതദേഹങ്ങൾ മാത്രമായിരുന്നു കണ്ടെടുത്തിരുന്നത് ശേഷം രണ്ടായിരത്തി ഒൻപതിലും അഞ്ച് മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു ഇപ്പോഴിതാ തോമസ് ചെറിയാൻ ഉൾപ്പെടെ നാല് പേരുടെ മൃതദേഹങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത് അന്ന് വിമാനം കാണാതായി എന്ന വാർത്തയാണ് ആദ്യം വന്നതെന്ന് സഹോദരൻ തോമസ് വർഗീസ് ഓർത്തെടുക്കുന്നു രണ്ടായിരത്തി മൂന്നിലാണ് വിമാന അപകടമാണ് നടന്നതെന്ന് സ്ഥിരീകരിച്ചത് കാണാതാകുമ്പോൾ ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമായിരുന്നു തോമസിന് പ്രായമുണ്ടായിരുന്നത് പത്തനംതിട്ട കാത്തോലിക് സ്കൂളിൽ നിന്നും എസ് എസ് എൽ സിയും കോളേജിൽ നിന്ന് പ്രീ യൂണിവേഴ്സിറ്റിയും പൂർത്തിയാക്കിയ തോമസ് സൈന്യത്തിൽ ചേരുകയായിരുന്നു ജീവിച്ചിരുന്നെങ്കിൽ ഇന്ന് എഴുപത്തിരണ്ട് വയസ്സുണ്ടാകുമായിരുന്നു അച്ഛൻ മരിച്ചിട്ടും മുപ്പത്തിയഞ്ചും അമ്മ മരിച്ചിട്ടും ഇരുപത്തിയെട്ട് കൊല്ലമായി അമ്മ എപ്പോഴും തോമസ് ചെറിയനെ ഓർത്ത് കരച്ചിലായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു തോമസിന്റെ ഭൗതിക ശരീരം കണ്ടെത്തിയെന്ന സൈനിക ഉദ്യോഗസ്ഥരുടെ അറിയിപ്പ് പോലീസാണ് ഇലന്തൂരിലെ വീട്ടിലെത്തി അറിയിച്ചത് പിന്നീട് കരസേന ആസ്ഥാനത്ത് നിന്നും സന്ദേശമെത്തി തോമസ് ചെറിയ ശരീരത്തിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധുക്കളുടെ വിവരം ലഭിച്ചത് ഭൗതിക ശരീരം എത്തിച്ച് സെന്റ് പീറ്റേഴ്സ് ഓർത്തഡോക്സ് പള്ളി സെമിത്തേരിയിൽ സംസ്കരിക്കാനുള്ള നടപടിക്രമങ്ങൾ നടക്കുകയാണ് അതേസമയം രണ്ടായിരത്തി മൂന്നിൽ അടൽ ബിഹാരി വാജ്പേയ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മൗണ്ടെയ്യറിങ്ങിലെ വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ട വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ ആദ്യമായി കണ്ടെത്തിയത് ഇതിന്റെ തുടർച്ചയായി നിരവധി തിരച്ചിലുകൾ ഒടുവിലും നടത്തിയിരുന്നു